പിശാചിൻ്റെ സഹായം ഉൾപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കാര്യം, അതിനെ സിഹർ എന്ന് പറയും. എത്രയോ പേര് സിഹർ ബാധിച്ച് നശിച്ച് വളരെയേറെ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലേ. അപ്പം നമുക്ക് സംഭവിച്ചു പോയ സിഹറിൽ നിന്ന്, കണ്ണീറിൽ നിന്നുള്ള ഷെറിൽ നിന്ന്, അതുപോലുള്ള ഷെറുകളിൽ നിന്നൊക്കെയും നമുക്ക് രക്ഷപ്പെടാൻ 7 മാർഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ. എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ടവരെ, സിഹർ ബാധിച്ചവരാണോ ഉറപ്പായും ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നോളി. ആ സിഹർ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉറപ്പായും എടുത്തു മാറ്റി തരും, അത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹർ എന്ന് പറയുന്നത് വളരെയേറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, സത്യമാണ്. കണ്ണേറ് എന്നുള്ളത് മറ്റൊരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കണ്ണേറും സിഹറും രണ്ട് വലിയ അപകടം പിടിച്ച കാര്യങ്ങളാണ്. സിഹർ എന്നുള്ളത് നമുക്കറിയാം, മന്ത്രങ്ങളും അതുപോലെ അതിനുവേണ്ടി പ്രത്യേകമാക്കപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചെയ്ത് പിശാചിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യത്തെ സിഹർ എന്ന് പറയാം. പിശാചിനെ സഹായത്തിന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പിശാചിൻ്റെ സഹായം തേടിക്കൊണ്ട്, ആ പിശാചിൻ്റെ സഹായം ഉൾപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കാര്യം, അതിനെ സിഹർ എന്ന് പറയും. എത്രയോ പേര് സിഹർ ബാധിച്ച് നശിച്ച് വളരെയേറെ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലേ. അപ്പം നമുക്ക് സംഭവിച്ചു പോയ സിഹറിൽ നിന്ന്, കണ്ണീറിൽ നിന്നുള്ള ഷെറിൽ നിന്ന്, അതുപോലുള്ള ഷെറുകളിൽ നിന്നൊക്കെയും നമുക്ക് രക്ഷപ്പെടാൻ 7 മാർഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ. എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ടവരെ, സിഹർ ബാധിച്ചവരാണോ ഉറപ്പായും ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നോളി. ആ സിഹർ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉറപ്പായും എടുത്തു മാറ്റി തരും, അത് ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം എന്താ വേണ്ടതെന്നറിയോ? സിഹറിൽ നിന്ന് രക്ഷപ്പെടാൻ, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, അതുപോലുള്ള ഷെറുകളിൽ നിന്ന് പരിപൂർണമായും രക്ഷപ്പെടാൻ വേണ്ടുന്ന ഒന്നാമത്തെ കാര്യമെന്നുള്ളത് ശക്തമായ ഈമാനും തവക്കുലും ഉണ്ടാവുക എന്നുള്ളതാണ്. ഈമാനും തവക്കുലും. എന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ? എല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാ. ഈ വന്ന ഷെറ്, ഈ വന്ന ബുദ്ധിമുട്ട്, ഈ വന്ന മുസീബത്ത് റബ്ബെനിക്ക് തന്നതാ. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക, റബ്ബിനെ തന്നെ ഏൽപ്പിക്കുക. അള്ളാഹ്, നീ തന്ന ഈ ഒരു കാര്യം പരിപൂർണമായും നീ തന്നെ എടുത്തു മാറ്റണം എന്ന നിലയിലുള്ള ഈമാൻ വേണം. അത് പറഞ്ഞിട്ടുള്ള ഒരു തവക്കുൽ വേണം. അള്ളാഹുവിനെ ഏൽപ്പിക്കണം. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പടച്ചവനായ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഏൽപ്പിക്കണം.
ഹൂദ് നബിക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ, സിഹർ വന്നിട്ടുണ്ടോ എന്ന നിലയിൽ തോന്നിയപ്പോൾ അള്ളാഹുവെ, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി സൂറത്ത് ഹൂദിൽ നമുക്ക് കാണാം. ഇന്നി ഉഷ്ഹിദുല്ലാഹ് വഷ്ഹദൂ അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഞാൻ അള്ളാഹുവിനെയാണ് വിശ്വസിക്കുന്നത്, നിങ്ങളും അള്ളാഹുവിനെ വിശ്വസിച്ചോളീൻ. അള്ളാഹുവിനെ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള വിശ്വാസം അത് വേണം പ്രിയപ്പെട്ടവരെ. അതുണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെയും മുക്തനാകാൻ കഴിയുന്നതാ. അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഞാൻ മുക്തനാണ്, ഞാൻ മുക്തനാണ്. ഈ പറയുന്ന സിഹറാകട്ടെ, ഈ പറയുന്ന ഷർറുകളാകട്ടെ, എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ മുക്തനാണെന്ന് മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതി, അള്ളാഹു അറിയാതെ ഒരു കാര്യവും സംഭവിക്കില്ല, അല്ലേ? അള്ളാഹു അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഒന്നാമത് വേണ്ടത് ശക്തമായ ഈമാൻ. അപ്പോൾ ഈ ഈമാൻ അള്ളാഹുവിനറിയാം, ശക്തമായ ഈമാനാണ് വേണ്ടത്. പിന്നെ വേണ്ടെന്നുള്ള കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. എന്ത് ചെയ്യുമ്പോഴും പടച്ചവൻ കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മിലേക്ക് കടന്നു വരിക. അതാ തഖ്വ എന്ന് പറഞ്ഞാൽ. അള്ളാഹിൻ്റെ ഹബീബ് പഠിപ്പിച്ചു, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, തീർച്ചയായും അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തിൽ നിന്നും റബ്ബ് സംരക്ഷിക്കണമെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടൊരു ജീവിതം നമ്മളിലൂടെ ഉണ്ടാകണം. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം തൗബ ചെയ്യുക. നമ്മൾ മനുഷ്യരാണ്, പാപങ്ങൾ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നവരാണ്. അപ്പോൾ ഈ തെറ്റിൽ നിന്നും പാപങ്ങളിൽ നിന്നൊക്കെയും ചെറിയ പാപങ്ങളിൽ നിന്നൊക്കെയും എല്ലാ വലിയ പാപങ്ങളിൽ നിന്നൊക്കെയും അള്ളാഹു പുറത്തു തരണമെന്നുണ്ടെങ്കിൽ തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചൊല്ലണം. ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക, വൻ പാപങ്ങൾ പുറത്തു തരാൻ തൗബ ചെയ്യുക. അതിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം അതിൻ്റെ ഷർത്തുകളൊക്കെയും മനസ്സിലാക്കി അതൊക്കെയും പാലിച്ചുകൊണ്ടുള്ള തൗബ ചെയ്തു കഴിഞ്ഞാൽ പടച്ചവൻ തൗബ സ്വീകരിക്കും. കാരണം എന്താണെന്നറിയോ, നമ്മൾ ചെയ്ത പാപം കൊണ്ട് അള്ളാഹു നമുക്ക് പല മുസീബത്തുകളും വരുത്താറുണ്ട്. അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറയിലൂടെ പറയുന്നുണ്ട്, വമാ അസ്വാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. അള്ളാഹു നിങ്ങൾക്ക് പല മുസീബത്തുകളും സിഹറാകട്ടെ കണ്ണേറ് പോലുള്ള എല്ലാവിധ ഷർറുകളും ബുദ്ധിമുട്ടുകളുമായിക്കൊള്ളട്ടെ, ഇതൊക്കെയും തരുന്നത് ഫബിമാ കസബത്ത് ഐദീക്കും, നിങ്ങൾ ചെയ്തതായ തെറ്റുകൾ കാരണമായിട്ടാണ്, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അള്ളാഹുടെ ഖുർആൻ പഠിപ്പിക്കാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ തൗബ ചെയ്ത് മുക്തനായി കഴിഞ്ഞാൽ റബ്ബ് ഈ മുസീബത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുക തന്നെ ചെയ്യും പ്രിയപ്പെട്ടവരെ. മൂന്നാമത്തെ കാര്യം അതാ. നാലാമത്തെ കാര്യം, സുബഹി ഖലാ ആക്കാതെ നിസ്കരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ സുബഹി നിസ്കരിക്കാത്ത ഒരു ദിവസം ഉണ്ടെങ്കിൽ അവൻ ആ ദിവസം പല അപകടങ്ങളും വരാൻ സാധ്യത ഏറെയാണ്. അവൻ്റെ ജീവിതത്തിൽ അന്നത്തെ ദിവസം നഹസാണെന്ന് തന്നെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു, മൻ സ്വല്ല സുബ്ഹ ഫഹുവ മിൻ ദിമ്മത്തില്ലാഹ്. ആരെങ്കിലും സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം അവൻ അള്ളാഹുവിൻ്റെ ദിമ്മത്തിലാണ്, അവൻ അള്ളാഹുവിൻ്റെ കാവലിന്മേലാണ്, അള്ളാഹുവിൻ്റെ കാവലിലാണ് അവനുള്ളത്. ഒന്നും അവനൊന്നും ഭവിക്കൂല, ഒരു ഷർറും വന്ന് ഭവിക്കൂല. അപ്പോൾ നാലാമത്തെ കാര്യം സുബഹി നിസ്കാരം ഖലാ ആക്കാതെ നിർവഹിക്കുക. ഇത് സിഹർ, കണ്ണേറ് പോലുള്ള ഷർറുകളിൽ നിന്ന് സംരക്ഷിക്കാൻ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കാൻ കാരണമാകുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യുക, നിരന്തരം ദുആ ചെയ്യുക. കാരണം എന്താ? ദുആ ആണ് ഒരു മുഅ്മിനിൻ്റെ ആയുധം എന്നുള്ളത്. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളെ തളർത്തി മാറ്റാൻ, അടർത്തി മാറ്റാൻ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ ഒഴിവാക്കാൻ നമ്മൾ കാണേണ്ടുന്ന ആയുധം നിരന്തരമായ ആത്മാർത്ഥതയോടുകൂടിയുള്ള ദുആയാണ്. അള്ളാഹു ഒരു ദുരന്തം, ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട് എങ്കിൽ ആ ബുദ്ധിമുട്ടിനെ ദുആ കൊണ്ട് തട്ടിമാറ്റാൻ കഴിയും. അള്ളാഹു വിധിച്ച ഖലാഇനെ, വിധിയെ ദുആ കൊണ്ട് തട്ടിമാറ്റാൻ കഴിയും. ലാ യുറദ്ദു ദുആ ഇല്ലൽ ഖലാ. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ദുആ ഖലാഇനെ തട്ടിമാറ്റാൻ കഴിയുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇതിനു വേണ്ടി പ്രത്യേകമാക്കപ്പെട്ട ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ട് അല്ലേ? ഒരു ദിക്റിനെ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം ഞാൻ പഠിപ്പിച്ചു തരാം. അബൂദർദ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു കൊടുത്തതായ ദിക്ർ. സമീപ പ്രദേശങ്ങളിലൊക്കെയും വീടുകളിലൊക്കെയും തീ പിടിച്ചപ്പോൾ അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിലെന്ത് ചെയ്തില്ല, തീ പിടിച്ചില്ല. മഹാനവറുകളുടെ മുഖത്തൊരു ഭാവവ്യത്യാസവും വന്നില്ല, ഒരു ടെൻഷൻ അനുഭവപ്പെട്ടില്ല. അപ്പോൾ മറ്റുള്ളവരൊന്ന് ചോദിച്ചു, അല്ലയോ അബൂദർദായെ, എന്താണ് താങ്കൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വരാനുള്ള കാരണം? മറ്റു വീടുകൾക്ക് ഭാഗങ്ങൾക്ക് തീ പിടിച്ചപ്പോൾ അങ്ങയുടെ വീട്ടിലൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന് പറയുന്ന ദിക്ർ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അത് ഒരു ദിക്ർ മാത്രമാണ്. ഇതുപോലുള്ള ദിക്റുകൾ ധാരാളമുണ്ട്, നമ്മുടെ മറ്റു പല വീഡിയോസുകളിലായി നമ്മൾ പഠിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ദിക്റുകളെ മുറുകെ പിടിക്കുക, അതാണ് ആറാമത്തെ കാര്യം, പ്രത്യേകമാക്കപ്പെട്ട ദിക്റുകൾ. ഏഴാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾക്ക് പലർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഇതുപോലുള്ള സിഹർ പോലുള്ള കണ്ണേറ് പോലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മെ സംരക്ഷിക്കുന്ന ഒരു കാര്യമാണ്. മദീനയുടെ ഉയർന്ന പ്രദേശത്ത് കാണപ്പെടുന്ന അജ്വ എന്ന് പറയുന്ന ഈത്തപ്പഴം നമുക്കറിയാം. ആ ഈത്തപ്പഴം ദിവസവും 7 എണ്ണം വെച്ചൊന്ന് കഴിച്ചാൽ ലം യദുർറുഹു ദാലിക്കൽ യൗമു സുമ്മും വലാ സിഹർ, അന്നേ ദിവസം അവൻ കഴിച്ച ദിവസം അവന് യാതൊരുവിധ ബുദ്ധിമുട്ടും വരില്ല. സുമ്മും വലാ സിഹർ, ഒരു വിഷവും അവനേൽക്കില്ല. വലാ സിഹർ, ഒരു സിഹറും അതുപോലുള്ള ഒന്നും മാരണങ്ങളും ഒന്നും അവനെ ഏൽക്കില്ല എന്ന് ഹദീസിലൂടെ നമുക്ക് അറിയാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഈ 7 കാര്യങ്ങൾ ജീവിതത്തിൽ വളരെ കൃത്യമായിട്ട് കൊണ്ടുവരിക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. കമൻറ്റ് സെക്ഷനിലൂടെ ദുആ വസിയത്തുകൾ അറിയിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ജീവിതം റബ്ബ് തആല നൽകട്ടെ. കടങ്ങൾ, കഷ്ടപ്പാടുകൾ വീട്ടിക്കൊടുക്കട്ടെ. എന്താണോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് അതൊക്കെയും പരിപൂർണമായും പടച്ചവൻ മാറ്റിക്കൊടുക്കട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.